സമ്പൂർണ്ണ ഭവന നിർമ്മാണത്തിനും സമഗ്ര ശുചിത്വത്തിനും പ്രാധാന്യം നൽകി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ. 2025-26 വാർഷിക പദ്ധതി ജില്ലാ ആസൂത്രണ സമിതി അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിനായി ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. കേച്ചേരി സിറ്റി മഹൽ ഓഡിറ്റോറിയത്തിൽ നടന്ന വികസന സെമിനാർ സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയായി. കരട് വികസന രേഖ കൂനംമൂച്ചി പീപ്പിൾസ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എ ജയകൃഷ്ണൻ നൽകി പ്രകാശനം ചെയ്തു. വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ വികസന രേഖ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് പി.ടി. ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജുലറ്റ് വിനു, ഹസനുൽ ബന്ന, പഞ്ചായത്ത് സെക്രട്ടറി കെ.ഇ. ഉണ്ണി, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി.സി. സെബാസ്റ്റ്യൻ മാസ്റ്റർ, അംഗങ്ങളായ പി.കെ. രാജൻ മാസ്റ്റർ, പി.കെ. വത്സൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ധനേഷ് ചുള്ളിക്കാട്ടിൽ, എ ജയകൃഷ്ണൻ, ടി.ഒ. സെബി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ആശാപ്രവർത്തകർ, അങ്കണവാടി ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, ആരോഗ്യവകുപ്പ് പ്രതിനിധികൾ, പൊതുമേഖലാ ബാങ്ക് പ്രതിനിധികൾ തുടങ്ങിയവർ സെമിനാറിൽ പങ്കെടുത്തു.